ഒന്ന് കെട്ടിച്ചതാണെങ്കിലും കുഴപ്പമില്ല, ഇനി മക്കളുണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിയതാണെങ്കിലും കുഴപ്പമില്ല, ഇനി വയസ്സ് കൂടിയതാണെങ്കിലും കുഴപ്പമില്ല, പണം തരുമെങ്കിൽ ഞാൻ കെട്ടാൻ തയ്യാറാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പണം നോക്കിയിട്ട് വിവാഹം കഴിക്കാൻ മോനെ, നീ എത്ര സുന്ദരിയെ കണ്ടാലും നിന്റെ വാപ്പായും ഉമ്മായും പറയും വേണ്ട. അതെന്തേ ഉമ്മ? പൈസ ഇല്ലടാ, പൈസ ഇല്ലടാ, പൈസ ഇല്ലടാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ തസവ്വജ ലിഇംറഅതി മാലിഹാ, മോനെ ഭാര്യയുടെ പണം കണ്ടിട്ട് പെണ്ണ് കെട്ടാൻ നിൽക്കണ്ട. വല്ല പെണ്ണിന്റെയും പണം കണ്ടിട്ട് നീ വിവാഹം കഴിച്ചാൽ നിനക്ക് അള്ളാഹു ദാരിദ്ര്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ മേക്ക് സെറ്റ് ആരാ ഒരു ഇത്തിരി സൗണ്ട് വെച്ചേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പണം കണ്ടിട്ട് വിവാഹം കഴിച്ചാൽ അവന് ദാരിദ്ര്യം ഉണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. രണ്ടാമത് നോക്കുന്നത് ഐശ്വര്യ റായിയുടെ മോളാണോ എന്ന് നോക്കണേ. കണ്ട ഗ്ലാമർ, സുന്ദരി മാത്രമേ കെട്ടത്തുള്ളൂ. അള്ളാഹുവേ, കണ്ട മലക്കുകൾ പറ്റുന്ന ഹൂറില്ലിങ്ങളുടെ മക്കളെ പോലെ ഇരിക്കണം. സൗന്ദര്യം നോക്കി പെണ്ണ് കെട്ടുന്നവരുണ്ട്. സൗന്ദര്യം നോക്കിയിട്ട് വിവാഹം കഴിക്കുന്ന ചെറുപ്പക്കാർ, പ്രവാചകൻ പറഞ്ഞു, വേണ്ട മോനെ, സൗന്ദര്യം നിന്റെ ഭാര്യയെ നശിപ്പിച്ചു കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. സൗന്ദര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടാൻ നിൽക്കണ്ട. സൗന്ദര്യം കൂടിക്കഴിഞ്ഞാൽ പെണ്ണിന് അഹങ്കാരം കൂടും. നീയല്ല, നിന്നെക്കാളും വലിയവനെ കിട്ടുമെന്നുള്ള ചിന്ത. എന്റെ പ്രിയമുള്ളവർ, നിങ്ങൾ ആലോചിച്ചു നോക്കിയേ, പണ്ടൊക്കെ വിവാഹം കഴിക്കാൻ പോകുമ്പോൾ വീട്ടിലെ വാപ്പായോ ആരെങ്കിലും മൂത്താപ്പയോ അങ്ങനെയുള്ള കാരണവന്മാരുമായിട്ടാ പെണ്ണ് കാണാൻ പോകുന്നത്. ഇന്നതൊക്കെ മാറി. ഇന്ന് ഇവിടുത്തെ നാട്ടിലെ ചെറുപ്പക്കാർ പെണ്ണ് കാണാൻ പോകുമ്പോൾ രണ്ട് മലക്കുകളെ പോലെ രണ്ടെണ്ണത്തിനെ കൂടെ കൊണ്ടുപോകും. വാപ്പായും ഉമ്മായും ഒന്നുമല്ല, രണ്ട് കൂട്ടുകാർ. രണ്ട് കൂട്ടുകാരുമായിട്ട് പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണിന്റെ വീട്ടിൽ ചെന്നു, അൽഹംദുലില്ലാ സലാമൊക്കെ പറഞ്ഞു കയറിയിരുന്നു, വെള്ളമൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെ കല്യാണ പെണ്ണ് കാപ്പിയോ വെള്ളമായിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോ വിവാഹം കഴിക്കാൻ പോകുന്നവൻ പെണ്ണിന്റെ ഗ്ലാമർ നോക്കി ഇങ്ങനെ മുഖത്തൊക്കെ നോക്കിയിട്ട് അടുത്തിരിക്കുന്ന കൂട്ടുകാരോട് ചോദിക്കും, എങ്ങനെയുണ്ടളിയ? അടുത്തിരിക്കുന്നവനോട് ചോദിക്കും, പെണ്ണ് കെട്ടുന്നത് ഇവനാ. ഇവൻ അടുത്ത് കൊണ്ടുപോയ മലക്കിനോട് ചോദിക്കും എങ്ങനെയുണ്ടെന്ന്. അവനൊരു ഒന്നൊന്നര സ്കാനിങ് നടത്തിയിട്ട് പറയും, നല്ലൊരു ചരക്കാട കെട്ടിക്കോ. എന്റെ പ്രിയമുള്ളവരെ, ഇത് നടക്കുന്ന കാര്യമാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അവൻ ഇഷ്ടപ്പെട്ടോ എന്നല്ല, കൂടെ പോയവൻ പറയണം കൊള്ളാവെന്നെങ്കിൽ കിട്ടുന്ന കാലം. സൗന്ദര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടരുത്. സൗന്ദര്യം കൂടിയ പെണ്ണിനെ വിവാഹം കഴിക്കരുത്. കാരണം സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ചു കളയും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. മൂന്നാമതായിട്ട് ഇന്ന് പരിഗണിക്കുന്നത് കുടുംബ മഹിമ നോക്കും. ദീനില്ലാത്ത കുടുംബ മഹിമയുള്ള പെണ്ണിനെ കെട്ടിയിട്ട് കാര്യമൊന്നുമില്ല. കുടുംബ മഹിമ നോക്കിയിട്ടാണ് നീ വിവാഹം കഴിക്കുന്നതെങ്കിൽ ആ കുടുംബത്തിൽ നിനക്കൊരു വിലയും ഉണ്ടാകില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഒരു വാപ്പയ്ക്കും ഉമ്മയ്ക്കും തന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും തന്റെ മക്കളോടുള്ള ഒന്നാമത്തെ കടമ എന്തെന്നറിയുമോ? അവന് നല്ല ഒരു ഉമ്മാനെ കൊടുക്കലാ, അവനൊരു നല്ല ഉമ്മാനെ കൊടുക്കലാ. കാരണം ഉമ്മ നന്നായ അല്ലാഹുവേ, ഉമ്മ നന്നായ, അള്ളാഹുവിനെ പേടിയുള്ള ഉമ്മമാര് വളർത്തിയ ഒറ്റ മക്കളും ഇന്ന് വരെ തലതിരിഞ്ഞു പോയിട്ടില്ല. അള്ളാഹുവിനെ പേടിയുള്ള, അഞ്ചു നേരം നിസ്കരിക്കുന്ന, അള്ളാഹുവേ സ്വലാത്തിൽ ഖുർആൻ ഓതുന്ന പറയുന്ന ഒരുമ്മ വളർത്തിയ മക്കളും ഇന്ന് വരെ തലതിരിഞ്ഞു പോയിട്ടില്ല. എത്രയോ ചരിത്രമെടുത്തു നോക്കൂ, പ്രവാചകന്മാരുടെ ചരിത്രമെടുത്തു നോക്കൂ. അള്ളാഹുവേ പടച്ചവനെ, ഉമ്മമാര് വളർത്തിയ മക്കളുടെ ചരിത്രം, ഉമ്മമാര് വളർത്തിയ മക്കളുടെ ചരിത്രമെടുത്തു നോക്കൂ. അള്ളാഹുവേ, ഒരുപാട് പ്രവാചകന്മാര് മൂസാ നബി അലൈഹിസ്സലാം മുതൽ തുടങ്ങി മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാര്, സ്വഹാബത്ത്, താബിഈങ്ങള്, അല്ലാഹുവേ ഇമാമുമാര്, ഔലിയാക്കന്മാര്, പണ്ഡിതന്മാര്, എന്തിനീ നാട്ടിൽ നിങ്ങൾ പലരും ബഹുമാനിക്കുന്ന പലരെയും എടുത്തു നോക്കൂ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ പേടിയുള്ള ഉമ്മമാര് വളർത്തിയ ഒരു മക്കളും ഇന്ന് പല തലതിരിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, ഇന്ന് നമ്മുടെ ഭാര്യമാരെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കാറുണ്ടോ? നമ്മുടെ ഭാര്യമാര് പടച്ചവനെ ഇനിയെങ്കിലും അവരെ ഒന്ന് നന്നാക്കാൻ പരിശ്രമിക്കാത്തതിന്റെ കാരണമെന്താ? ഇനിയെങ്കിലും നമ്മളൊന്ന് നന്നാക്കാൻ. എന്റെ പ്രിയമുള്ളവര്, നല്ല ഉമ്മയ്ക്ക് പിറന്ന ഒരു മകനെ ഞാൻ പറഞ്ഞു തരാ. നല്ല ഉമ്മാന്റെ വയറ്റിൽ ജനിച്ച ഒരു മകനെ കുറിച്ച് ചരിത്രത്തിൽ കാണാ. അള്ളാഹുവേ, സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരനാ. അള്ളാഹുവേ, കഴിക്കാൻ ഭക്ഷണമില്ല, വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീട് വിട്ടിറങ്ങുകയാണ്, വീട് വിട്ടിറങ്ങുകയാണ്. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഭക്ഷണം പറഞ്ഞു നടക്കുകയാ. അവസാനം ഹലാലായ ഭക്ഷണമൊന്നും കിട്ടിയില്ല. നടക്കാൻ കഴിയാതെ ഒഴുകുന്ന ഒരു പുഴയുടെ ചാരത്തിങ്ങനെ തളർന്നു വീഴുകയാ. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു പുഴയുടെ ചാരത്തിങ്ങനെ തളർന്നു കിടക്കുമ്പോ വെള്ളത്തിലൂടെ ഒരാപ്പിളിങ്ങനെ ഒഴുകി വരികയാണ്. സാബിത്ത് ബിൻ ഇബ്രാഹിം അത് കാണുകയാണ്. പടച്ചുറപ്പേ, വിശപ്പിന്റെ കാഠിന്യത്താൽ വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന ആപ്പിളുണ്ടല്ലോ, അതെടുത്തിട്ടങ്ങ് കഴിക്കുകയാണ്. അള്ളാഹുവേ, പകുതി തന്റെ ആമാശയത്തിലേക്ക് കടന്നു ചെന്നു. അപ്പോഴാണ് അള്ളാഹുവേ ചിന്തിക്കുന്നത്, റബ്ബേ, ഇതാരുടേതാണെന്ന് എനിക്കറിയില്ലല്ലോ, അനുവാദം ചോദിച്ചില്ലല്ലോ, ഹറാമ് തിന്നുപോയല്ലോ അല്ലാ. ചെറുപ്പക്കാരിരുന്ന് കരയുകയാ. ഹറാമ് കഴിച്ചു പോയതിന്റെ പേരില് അവിടെ ഇരുന്നു കൊണ്ട് കരയുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. പകുതി ആപ്പിളിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ സൗന്ദര്യവാനായ ചെറുപ്പക്കാരൻ ഇരുന്ന് ഭ്രാന്തനെ പോലെ കരയുകയാ. അല്ലാഹുവേ, ഞാൻ നരകത്തിന്റെ അവകാശിയായി പോയല്ലോ റബ്ബേ.
എന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയല്ലോ. അല്ലാഹുവേ, ചാടിയെഴുന്നേറ്റ് പുഴയ്ക്കെതിരായി ഓടുകയാണ്. എവിടെ നിന്നാണ് വീണത്? ഈ ആപ്പിൾ ഏത് തോട്ടത്തിൽ നിന്നാണ് വീണത്? കിലോമീറ്ററുകളോളം ഓടി നടന്നിട്ട് അവസാനം കണ്ടുപിടിക്കുകയാ. തോട്ടത്തിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ഒരു മനുഷ്യനെ കാണുകയാണ്. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, അറിയാതെ തിന്നുപോയതാ, എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് തരുവോ? ആ മനുഷ്യൻ പറയുന്നു, സാബിത്തേ, ഞാനിവിടത്തെ തൊഴിലാളിയാ, എനിക്ക് പൊരുത്തം തരാൻ അവകാശമില്ല. അവിടുന്ന് ചോദിച്ചു, നിങ്ങളുടെ മുതലാളിയുടെ വീടെവിടെയാണ്? 3 ദിവസം രാവും പകലും സഞ്ചരിച്ചാല് എന്റെ യജമാനന്റെ വീട്ടിലെത്തൂ എന്ന് പറയുമ്പോ സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുകയാ, ഇതിന്റെ പൊരുത്തം ചോദിക്കാ 300-300 കൊല്ലം നടക്കേണ്ടി വന്നാലും ഞാൻ നടക്കാൻ തയ്യാറാ. അവസാനം പറഞ്ഞ് അടയാളം വെച്ച് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ദിവസങ്ങളോളം സഞ്ചരിച്ചു അവസാനം ആ തോട്ടത്തിന്റെ മുതലാളിയുടെ വീടിന്റെ മുന്നിലെത്തി. ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് പൊരുത്തം തരണേ. വിശന്ന് തളർന്നു കിടന്നപ്പോ അറിയാതെ തിന്നുപോയതാ. അതാ ആപ്പിളിന്റെ പകുതി കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാണ്. റബ്ബേ, ആ മനുഷ്യൻ ചിന്തിച്ചു, അല്ലാ, ഇത് സാധാരണ ഒരു ചെറുപ്പക്കാരനല്ല. ഇവിടെ വരെ പൊരുത്തം ചോദിക്കാൻ വരണമെങ്കിലോ ഇവന് സാധാരണ ഒരു ചെറുപ്പക്കാരനല്ല. ആ മനുഷ്യൻ പറഞ്ഞു, സാബിത്തേ, ഞാൻ പൊരുത്തപ്പെട്ട് തരണമെങ്കിലൊരു കണ്ടീഷനുണ്ട്. ഞാൻ പൊരുത്തപ്പെട്ട് തരണമെങ്കിലൊരു കണ്ടീഷനുണ്ട്. എന്റെ പൊന്നുമോളെ നീ വിവാഹം കഴിക്കണം, എന്റെ മകളെ നീ വിവാഹം കഴിക്കണം. അവൾക്ക് കണ്ണിന് കാഴ്ചയില്ല, അവൾക്ക് ചെവി കേൾക്കൂല, അവൾക്ക് നടക്കാൻ കാലിന് സ്വാധീനമില്ല. ഇങ്ങനെയുള്ള എന്റെ മകളെ വിവാഹം കഴിച്ചാലേ നിനക്ക് പൊരുത്തപ്പെട്ടു തരൂ. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്ക് പെണ്ണിനെ പോലും കാണണ്ട, എനിക്ക് അല്ലാഹുവിന്റെ സ്വർഗത്തിൽ പോയാ മതി, എനിക്ക് പൊരുത്തം മതി, എനിക്ക് നരകത്തിന് വല്ലാത്ത പേടിയാ. അവസാനം വിവാഹം കഴിഞ്ഞു. സാബിത്ത് ബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മണിയറക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, മണിയറക്കകത്തൊരു സുന്ദരിയായ പെണ്ണിരിക്കുകയാ. സാബിത്ത് ചോദിച്ചു, എന്റെ ഭാര്യ എവിടെ? എന്റെ ഭാര്യ എവിടെ? ചെവി കേൾക്കാത്ത, കണ്ണിന് കാഴ്ചയില്ലാത്ത, കാലിന് സ്വാധീനമില്ലാത്ത, സൗന്ദര്യമില്ലാത്ത എന്റെ ഭാര്യ എവിടെ എന്ന് ചോദിക്കുമ്പോ ആ പെണ്ണ് പറയുന്നു, സാബിത്തേ, ഞാനാണ് നിങ്ങളുടെ ഭാര്യ. എന്റെ കണ്ണിന് കാഴ്ചയുണ്ട്, എന്റെ ചെവിക്ക് കേൾവിയുണ്ട്, എന്റെ കാലിന് സ്വാധീനമുണ്ട്. പിന്നെ എന്റെ വാപ്പ എങ്ങനെ പറയാനുള്ള കാരണമെന്തെന്നറിയോ? ഓർമ്മ വെച്ച കാലം മുതൽ ഇതുവരെ എന്റെ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ടില്ല സാധിച്ചു. എന്റെ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ടില്ല, എന്റെ ചെവി കൊണ്ട് ഹറാമ് കേട്ടിട്ടില്ല, എന്റെ കാലുകൊണ്ട് ഹറാമിലേക്ക് ഞാൻ നടന്നിട്ടില്ല. അവൾ അള്ളാനെ പേടിയുള്ള പെണ്ണായിരുന്നു. അവള് പടച്ചിറപ്പിനെ പേടിച്ച് ജീവിക്കുന്നവനായിരുന്നു. അവൾക്ക് കാമുകന്മാരില്ലായിരുന്നു. കറങ്ങാൻ പോകുന്നവളായിരുന്നില്ലോ, സെക്സ് പറയുന്നവളായിരുന്നില്ലോ, കാമുകനോട് പാതിരാത്രി വാഴ പറയുന്നവളായിരുന്നില്ലോ, അവള് സിനിമ കാണുന്നവളായിരുന്നില്ലോ, അവള് വൃത്തികേടുകൾ കാണുന്നവളായിരുന്നില്ലോ. അവൾ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവര് പെണ്ണായിരുന്നു. അള്ളാഹുവേ, രണ്ടുപേരും കുടുംബജീവിതം തുടങ്ങുകയാണ്. രണ്ടുപേരും കൂടെ പടച്ചറപ്പിനെ പേടിയുള്ള ഭാര്യയും ഭർത്താവും അവർ രണ്ടുപേരും കൂടെ കുടുംബജീവിതം നയിച്ചപ്പോ അവർക്ക് അള്ളാഹു ഒരു മകനെ കൊടുത്തു. ആ നല്ല ഉമ്മയുടെ വയറ്റിലൊരു മകൻ ജനിച്ചു. ആ മകന്റെ പേരെന്തെന്നറിയോ? ആ മകൻ ആരെന്നറിയോ? മഹാനായ ഇമാമുനാ അബൂ ഹനീഫ.